എന്തിനാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നത്? ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എന്ത് ലഭിക്കുമെന്നാണ് കരുതുന്നത്? നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കിത്തരുന്ന ഒരാളായിട്ടാണോ ദൈവത്തെ പരിഗണിക്കുന്നത്? ഈ ലോക ജീവിതം സുഖകരമാക്കി തീർക്കാൻ വേണ്ടിയുള്ള എളുപ്പവിദ്യയായി ദൈവത്തെ അവതരിപ്പിക്കുന്നതിലൂടെ നടത്തുന്നത് വിശ്വാസ കച്ചവടമാണ്. ജീവിതത്തിലെ തടസ്സങ്ങളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നവർ, കാര്യസാധ്യത്തിനായി ദൈവാനുഗ്രഹത്തെ നിങ്ങളുടെ മേൽ വർഷിക്കുന്നവർ, അന്ധവിശ്വാസത്തിന്റെ അടിമകളാക്കി നമ്മളെ മാറ്റുന്നതിലൂടെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നവർ നമ്മെ അകറ്റുകയാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോയിൽ ഒരു പുരോഹിത ശ്രേഷ്ഠൻ ജീവിത തടസ്സങ്ങളെ ബന്ധിക്കുകയാണ്. വിവിധങ്ങളായ തടസ്സങ്ങളെ, വീടില്ലാത്ത തടസ്സത്തെ, ലോൺ കിട്ടാത്ത തടസ്സത്തെ, വിസ കിട്ടാത്ത തടസ്സത്തെ, സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടാത്ത തടസ്സത്തെ, അങ്ങനെ ജീവിതത്തിൽ നേരിടുന്ന വൈഷമ്യങ്ങളെയൊക്കെ ബന്ധിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. അവയൊക്കെ അകന്നു പോകട്ടെ. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നതും നമുക്ക് രക്ഷ നൽകിയതും ഭൗതികമായ ഈ പരിമിതികളിൽ നിന്നാണോ, മനുഷ്യത്വം നേരിടുന്ന വിപത്കരമായ ആത്മീയ പ്രതിസന്ധിയിൽ നിന്നാണോ? കേവലമായി നമ്മുടെ ശരീരത്തെ സുഖപ്പെടുത്തുക എന്നാണോ ദൈവം ആലോചിക്കുന്നത്? നമുക്ക് സമഗ്രമായ വിമോചനം നൽകുക എന്നാണോ? നാം ആലോചിക്കേണ്ട വിഷയമാണത്. തടസ്സങ്ങൾ നീക്കുന്ന ഒരു ദൈവം എന്നത് കത്തോലിക്ക പാരമ്പര്യത്തിലുള്ള ഒരു കാര്യമാണോ? ക്രൈസ്തവ വീക്ഷണത്തിന് അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? അങ്ങനെ തടസ്സം നീക്കുന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നെങ്കിൽ കത്തോലിക്ക സഭ എന്തുകൊണ്ടാണ് കടബാധ്യതകൾ നീക്കുന്നൊരു പ്രാർത്ഥന അച്ചടിച്ച് വിശ്വാസികളുടെ കയ്യിൽ ഏൽപ്പിക്കാത്തത്? ഒരു പ്രത്യേക ആശീർവാദത്തിലൂടെ കടബാധ്യതകൾ നീക്കിക്കളയാൻ കഴിയും, അതൊരു ബന്ധനമാണ്, അതിനെ നീക്കിക്കളയാൻ കഴിയും എന്ന് കരുതിയിരുന്നെങ്കിൽ, അതാണ് കത്തോലിക്ക സഭയുടെ നിലപാടെങ്കിൽ, ഈ ലോകത്തെ സാമ്പത്തികമായ എല്ലാ പരിമിതികളെയും മാറ്റാൻ എന്തുകൊണ്ട് സഭ അത് ചെയ്യുന്നില്ല? നമ്മൾ ആലോചിക്കേണ്ട കാര്യമല്ലേ? സമ്പത്ത് മനുഷ്യൻ അവന്റെ ജീവിത പുരോഗതിയിൽ നിർമ്മിച്ചെടുത്ത ഒരു സാധ്യത മാത്രമാണ്. സമ്പത്ത് കൊണ്ടല്ല മനുഷ്യജീവിതം ധന്യമാകുന്നത് എന്ന് പറഞ്ഞ ഒരുവൻ, അങ്ങനെയല്ലേ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്?
സമ്പത്ത് കൊണ്ടല്ല മനുഷ്യജീവിതം ധന്യമാകുന്നത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിനഞ്ചാം തിരുവചനം പറയാം, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാവിധ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ, മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ഇത് പഠിപ്പിക്കാൻ വേണ്ടി യേശുക്രിസ്തു ഭൂമിയിൽ വന്നത്. ഇത് പഠിപ്പിക്കുന്നതാണ് സുവിശേഷം. നമ്മൾ ഈ ലോകത്തെ സമ്പത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും കെടുതിയിൽപ്പെടുന്നുണ്ട്. ഈ വൈരുദ്ധ്യങ്ങൾക്കകത്താണ് ജീവിക്കുന്നത്. ഈ വൈരുദ്ധ്യങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നിർമ്മിക്കപ്പെടുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? സമ്പത്ത് കയ്യേൽപ്പിക്കപ്പെട്ടവൻ അത് മറ്റുള്ളവനുമായി പങ്കുവെക്കാതെ പോകുന്നത് കൊണ്ടാണ്, സമ്പത്ത് എന്റേതാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ്, സമ്പത്താണ് പരമപ്രധാനമെന്ന് തെറ്റിദ്ധരിക്കുന്നത്, ദ്രവ്യാസക്തിയിൽ മുഴുകുന്നത് കൊണ്ടാണ് അവൻ ഈ പറഞ്ഞ ഇല്ലാത്തവനെ സൃഷ്ടിക്കുന്നത്. ദാരിദ്ര്യം മനുഷ്യ സൃഷ്ടിയാണ്. ഉള്ളവൻ ഇല്ലാത്തവനുമായി പങ്കുവെക്കാത്തതിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സമ്പത്ത് നമ്മുടേതായി മാത്രം കരുതി സ്വാർത്ഥത്തിൽ പ്രയോഗിക്കുന്നതിലൂടെ, അതിൻ്റെ മേൽ അടയിരിക്കുന്നതിലൂടെ ദരിദ്രനുണ്ടാകുന്നു. ക്രമമായ പങ്കുവെപ്പില്ലാണ്ട് പോകുന്നു. ആ പങ്കുവെപ്പില്ലാണ്ട് പോകുന്ന എന്തുകൊണ്ടാ? സമ്പത്തിന്റെ ഉടയവൻ ദൈവമാണെന്ന ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ഇരിക്കെ സാമ്പത്തികമായ എന്തെങ്കിലും ഒരു കെടുതിയെ മറികടക്കാൻ ദൈവം ബന്ധനം നീക്കുന്നു. ഒരു ബന്ധനം കൊണ്ടാണിത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ യേശു പറഞ്ഞ ഈ വാക്കുമായിട്ട് അതെങ്ങനെ ചേർന്ന് പോകും? ഒന്ന് തിമോത്തി ആറ് ആറ് പറയും, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു അനുഗ്രഹമാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന്. ഗലാത്യ മൂന്ന് അഞ്ചിൽ പറയും, ദ്രവ്യാസക്തി വിഗ്രഹാരാധനയാണ്. സമ്പത്തിനെ കുറിച്ചുള്ള അതിമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം. അപ്പൊ സമ്പത്തുണ്ടാകുക എന്നതാണ് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കാരണമാകുന്നതെങ്കിൽ, നമ്മുടെ ബാധ്യതയോ കഷ്ടതയോ വേദനയോ ഒക്കെയാണ് കാരണമാകുന്നതെങ്കിൽ, അവിടെ ചെല്ലുമ്പോൾ ആദ്യം നമുക്ക് വിമോചനം ഉണ്ടാകേണ്ടത് എന്തിൽ നിന്നാണ്? സമ്പത്തിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണയിൽ നിന്നാണ്. അതിനു പകരം സാമ്പത്തിക മേഖലയെ ബന്ധിക്കുന്ന തടസ്സങ്ങളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് കുരിശെടുത്ത് ആശീർവദിക്കുമ്പോൾ വാസ്തവത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ പിഴവെന്താണെന്ന് മനസ്സിലായി. ക്രിസ്തു വിശ്വാസത്തിന് നേർ വിപരീതമാക്കാം. ആരോഗ്യമാണ്, ശാരീരിക സുഖമാണ് പരമപ്രധാനമെന്ന് ചിന്തിക്കുന്നു നമ്മൾ. നമ്മുടെ ഒരു പരിമിതിയാണ്. രോഗം സുഖമുള്ള കാര്യമല്ല, കടബാധ്യത സുഖമുള്ള കാര്യമല്ല, ഇതൊന്നും സുഖമുള്ള കാര്യമല്ല. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ പരിമിതികളെക്കാൾ വലിയവനാണ് ദൈവം. ആ പരിമിതിക്ക് അപ്പുറത്ത് ജീവിക്കാനാണ് അവിടെ നമ്മെ വിളിക്കുന്നത്. അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ലോകത്ത് ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അങ്ങനെ ലോകത്തെ ജയിച്ച ഒരുവന്റെ കൂടെ ജീവിക്കാനും ഈ പരിമിതാവസ്ഥയിൽ നിന്ന് മറികടക്കാൻ നമ്മൾ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് പ്രയത്നങ്ങളിലൂടെ മുന്നോട്ട് പോകണമെന്ന് അവിടെ നിന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറുക്കു വഴിയിലൂടെ കാര്യം സാധിച്ചു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന ബന്ധനങ്ങളൊക്കെ ഇപ്പൊ നീക്കാം. ഫ്ലൈറ്റിൽ പോകാനുള്ളവർക്ക് ടിക്കറ്റ് എടുക്കാൻ ഓർമ്മ കൊടുക്കാൻ പ്രാർത്ഥനയാണ്.
നമ്മൾ പ്രാർത്ഥനയെ എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നതാണോ പ്രാർത്ഥന? ഫ്ലൈറ്റിൽ പോകാൻ വിദേശത്ത് പോകുന്നയാൾ വിസയും ടിക്കറ്റും ഒക്കെ കയ്യിലെടുക്കാൻ അയാൾക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ഈ പുരോഹിത ശ്രേഷ്ഠൻ പറയണം. എന്തൊരു അബദ്ധമാണ്! ഈ ഇങ്ങനെ പോകാൻ നേരത്ത് ഇവർക്ക് ആവശ്യമാണെന്ന് നമുക്കറിയാലോ. അങ്ങനെ ഫ്ലൈറ്റിൽ പോകാൻ ഈ ടിക്കറ്റും വിസയും ഒക്കെ കയ്യിൽ സൂക്ഷിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാണ്? നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഉത്തരവാദിത്വം നാം നിറവേറ്റുന്നതിന് പകരം അത് ദൈവത്തിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച് അവനവൻ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു ഫ്ലൈറ്റ് മോഡിൽ പ്രവർത്തിക്കുന്നതല്ല വിശ്വാസം. വിശ്വാസം ഉത്തരവാദിത്വപൂർണമായ ജീവിതത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. സമ്പത്ത് വിനിയോഗിക്കുന്നതിനെ പ്രതി, നിന്റെ പ്രയത്നശേഷിയെ ഉപയോഗിക്കേണ്ടതിനെ പ്രതി, ജീവിതത്തിൽ ഓരോ നിമിഷവും ക്രിസ്തുവിലായി തീരേണ്ടതിനെ പ്രതിയാണ് വചനം നമ്മോട് പറയുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പരിമിതി, ഒരു ബിസിനസ്സിൽ വളർച്ചയില്ലായ്മ എന്തുകൊണ്ടാണ് എന്ന് ഗൗരവമായി നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ദൈവിക ബന്ധത്തിലുള്ള തകർച്ചയുണ്ടോ? കേവല സ്വാർത്ഥത്തിന് വേണ്ടിയാണോ ഇത് അന്വേഷിക്കുന്നത്? നിനക്ക് നൽകപ്പെട്ട കഴിവുകൾ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണമെന്ന ദൈവിക ലക്ഷ്യത്തിന് വിരുദ്ധമായിട്ടാണോ നീ ജീവിക്കുന്നത്? ആലോചിക്കേണ്ട വിഷയമാണ്. അവിടെയാണ് തിരുത്തലുകൾ ഉണ്ടാകേണ്ടത്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എതിരെ വരുന്ന തടസ്സങ്ങളെ നീക്കിക്കളയാൻ വേണ്ടി ഒരു ദൈവത്തെ വെച്ചിട്ട് നമുക്ക് ഭയലേശമന്യേ ലോകത്ത് ജീവിക്കാമെന്നാണോ വചനം പഠിപ്പിക്കുന്നത്? നൂറ്റമ്പത് കിലോമീറ്റർ സ്പീഡിൽ എറണാകുളം നഗരത്തിലൂടെ ഒരാൾ വണ്ടി ഓടിക്കുകയും ദൈവമേ കാത്തുകൊള്ളണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മുന്നിൽ വരുന്ന വാഹനങ്ങളെയൊക്കെ മാറ്റി തടസ്സങ്ങളെയൊക്കെ നീക്കി നമ്മുടെ വഴി സുഗമമാക്കി തരുന്നൊരു ദൈവത്തെക്കുറിച്ചാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അഥവാ നീ പോകുന്ന സ്ഥലത്തെയും യാത്രയുടെ സങ്കീർണതയും തിരിച്ചറിഞ്ഞ് ആ സാഹചര്യത്തിനനുസരിച്ച് ക്രമപ്രകാരം മറ്റുള്ളവരോട് ഉത്തരവാദിത്വം പുലർത്തി ഡ്രൈവ് ചെയ്യണമെന്നാണോ ദൈവം നിങ്ങളെ പഠിപ്പിക്കുന്നത്? ആലോചിക്കേണ്ട കാര്യമല്ലേ? എന്തൊരു അബദ്ധത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിലേക്ക് ഏൽപ്പിച്ച് ദൈവം തടസ്സങ്ങളൊക്കെ നീക്കി നമ്മുടെ ജീവിതം സുഗമമാക്കി മാറ്റാൻ എളുപ്പ വഴിയുള്ള ഒരു പ്രാർത്ഥനയും ഒരു ബന്ധന പ്രാർത്ഥനയും ഒക്കെ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലോൺ കിട്ടാത്തതിന്റെ തടസ്സങ്ങളെ ബന്ധിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇത് ഇത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ആൾ തന്നെ ഈ തടസ്സം നീക്കാനായിട്ട് എത്ര പേപ്പറുകൾക്കായിട്ട് കയറി ഇറങ്ങും? ഈ പേപ്പറുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ടതല്ലേ? ലോൺ തരാനായിട്ട് മാനേജർ വിസമ്മതിക്കുന്നു. തിരിച്ചടവിനെ കുറിച്ച് വ്യക്തമായി എത്ര വരുമാനമുണ്ടെന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ദൈവമേ ആ തടസ്സം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ലാതെ നിങ്ങൾക്ക് ലോൺ കിട്ടില്ലേ? നിങ്ങൾ ചെന്ന് പെടാൻ പോകുന്ന എന്തൊരു ആപത്തിലാ. ഒരാൾ വീട് വാങ്ങിക്കാൻ പോവാണ്, ലോൺ എടുത്ത് വാങ്ങിക്കുമെന്ന് എന്നോട് പറയുന്നു. പ്രാർത്ഥിക്കണം ബ്രദറെ. അപ്പൊ ഞാൻ ചോദിച്ചു, പ്രാർത്ഥിക്കാം, അതിനു മുൻപ് ഒരു വീട് വേണമെന്നുള്ളതൊരു ആവശ്യമാണ്, പ്രാർത്ഥിക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയുടെ വീട് മേടിക്കാനാണ് ഉദ്ദേശം? അതിപ്പോ പറയുന്നത് ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ വീടാണ്. കയ്യിൽ എന്തുണ്ട്? കയ്യിലൊരു അഞ്ചാറ് ലക്ഷം രൂപയൊക്കെ കാണും. ഞാൻ പറഞ്ഞു അതിൻ്റെ ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും ആദ്യം കയ്യിൽ വേണ്ടേ? അതെങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പോണെന്നറിയാമോ? ഈ വിൽക്കാൻ പോകുന്നയാൾക്ക് ഈ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തായിട്ട് രേഖ ഉണ്ടാക്കണം ആദ്യം. അതിന് ഈ പറഞ്ഞ ഭൂമിയുടെ വില കൂട്ടിക്കാണിക്കും. കൂട്ടിക്കാണിച്ചിട്ട് ഈ പതിനഞ്ച് ശതമാനം പൈസ അവിടെ നിന്ന് നിന്നൊക്കെ കടം മേടിച്ച് ബാങ്കിലിട്ട് മറ്റേ ആൾക്ക് കൈമാറും. കൈമാറി കഴിയുമ്പോൾ അയാൾ ആ കൈമാറിയ തുകയിൽ നിന്ന് അയാൾക്ക് യഥാർത്ഥത്തിൽ കൊടുക്കാന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ എടുത്തിട്ട് ബാക്കി പൈസ ഇയാൾക്ക് തിരികെ കൊടുക്കും. അയാൾ കടം മേടിച്ചൊക്കെ തിരികെ വിട്ടു. ഇനി ബാങ്ക് ലോൺ കൊടുക്കും. ഇപ്പൊ ആദ്യം തന്നെ ദൈവത്തിലാണ് ആശ്രയിച്ചത്, കാണിച്ചത് തട്ടിപ്പാ, ശരിയല്ലേ? ദൈവാശ്രയം എങ്ങനെയാണെന്നാണ്? കാപട്യമില്ലാതെ നടക്കുമെന്നല്ലേ നോക്കണ്ടേ? യാഥാർത്ഥ്യത്തിൽ നടക്കാവുന്നതാണോന്നല്ലേ പരിശോധിക്കണ്ടേ? ഇതെന്നെ കൊണ്ട് എടുത്താൽ പൊങ്ങാവുന്നതാണെന്നല്ലേ പരിശോധിക്കണ്ടേ? ആ ഒരു പരിശോധനയില്ല. ഇനി രണ്ടാമത് ലോൺ കിട്ടി. ഈ നാൽപ്പത് ലക്ഷത്തിൽ മുപ്പത്തഞ്ച് ലക്ഷത്തിന് ലോൺ കിട്ടി. ഞാൻ അയാളോട് ചോദിച്ചു, മുപ്പത്തഞ്ച് ലക്ഷത്തിന് ലോൺ കിട്ടിയാൽ മാസമടവ് എത്ര വരും? രണ്ടായിരം രൂപ വെച്ച് കണക്കാക്കിയാൽ, ലക്ഷത്തിന് രണ്ടായിരം രൂപ വെച്ച് കണക്കാക്കിയാൽ എഴുപതിനായിരം രൂപ മാസം അടയ്ക്കണം. നിങ്ങളത് എവിടെ നിന്ന് അടയ്ക്കും? അതെങ്ങനെയെങ്കിലുമൊക്കെ അടയ്ക്കാന്നാണ്. അങ്ങനെയെങ്കിലുമൊക്കെ അടയ്ക്കാൻ പറ്റുമോ? അപ്പൊ നമുക്ക് നമ്മുടെ വരുമാനം എന്താണെന്നും പരിമിതി എന്താണെന്നും തിരിച്ചറിഞ്ഞല്ലേ പോകാൻ പറ്റൂ. ഈ ഇല്ലായ്മ നല്ലതാണെന്നോ കഷ്ടത നല്ലതാണെന്നോ അല്ല ഞാൻ പറയണേ. നമുക്ക് പറ്റാത്തൊരു കാര്യം തലയിലെടുത്ത് വെച്ചിട്ട് കർത്താവെ അത് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമുണ്ടോ? ആദ്യം ലോൺ കിട്ടാൻ വേണ്ടി പ്രാർത്ഥന, പിന്നെ ലോൺ അടയ്ക്കാൻ പൈസ കിട്ടാൻ വേണ്ടി പ്രാർത്ഥന, പൈസ കിട്ടാതെ കുടിശ്ശികയാകുമ്പോൾ ജപ്തിയാകാതിരിക്കാൻ പ്രാർത്ഥന. ഇങ്ങനെ പ്രാർത്ഥനയെ നമ്മുടെ ഇഷ്ടങ്ങൾ സാധിച്ചെടുക്കാനുള്ള കുറുക്കു വഴിയാക്കി മാറ്റാമെന്ന് പറയുകയും ഇതൊക്കെ ബന്ധനമാണെന്ന് പറയുകയും ചെയ്യുന്ന രീതി പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസം എവിടേക്കാണ് ചെന്ന് പതിക്കുന്നത്? ദൈവത്തെ നാം തിരിച്ചറിയുമ്പോൾ സ്വയാവബോധം ഉണ്ടാകണം, അവനവനെ കുറിച്ച് ബോധ്യം ഉണ്ടാകണം. എൻ്റെ പരിമിതികളെ ഞാൻ അറിയണം, എൻ്റെ പരിമിതികൾക്കകത്ത് ഞാൻ നിൽക്കണം. ഈ പരിമിതികൾ നല്ലതാണോ? അല്ല. ഇത് രാജ്യത്തിന്റെ നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള കുറവുകളുണ്ട്. രാഷ്ട്രീയ അധികാരികൾ കുത്തകകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുകയും ദരിദ്രരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാകുമ്പോൾ മാത്രമേ സാമ്പത്തികമായ സന്തുലിതാവസ്ഥ ഉണ്ടാകൂ. ഈ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടാകുന്നതുവരെ ജനാധിപത്യം ഇവിടെ സ്ഥാപിതമായിട്ടില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം ഈ നീതിയാണ്. സാമ്പത്തിക നീതി ഉണ്ടാകുന്നില്ല, സാമൂഹ്യ നീതി ഉണ്ടാകുന്നില്ല, രാഷ്ട്രീയ നീതി ഉണ്ടാകുന്നില്ല. ഇപ്പൊ നമുക്കറിയാലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയൊക്കെ ചിത്രം, കള്ള വോട്ട് ചെയ്യുന്നതിന് പകരം വോട്ട് തന്നെ കള്ളത്തരമാക്കി വോട്ടർ പട്ടിക കള്ളത്തരമാക്കി മാറ്റുന്ന മായാ പ്രതിഭാസങ്ങൾ നടക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കണേ. ഇതിനെക്കുറിച്ച് കേസ് കൊടുക്കാൻ നമ്മൾ സുപ്രീം കോടതി പോകണം. സ്വപ്നത്തിൽ കാണാൻ പറ്റുമോ സുപ്രീം കോടതി പോകുന്നത്? അവിടുത്തെ അഡ്വക്കേറ്റ് ഇല്ലാണ്ട് പോകാൻ പറ്റുമോ? അതിന് എത്ര ലക്ഷം രൂപ ചെലവ് വരും? എങ്ങനെ പോകും? നീതിന്യായം പോലും സമ്പത്തിന്റെ കാര്യത്തിൽ പരിമിതപ്പെടുകയാണ്.
നമ്മൾ എവിടെ ആശ്രയിക്കും? ആര് നമുക്ക് വേണ്ടി വാദിക്കും? നമുക്ക് നമ്മുടെ സത്യം വെളിപ്പെടുത്താനായിട്ട് നമ്മൾ തന്നെ ചെയ്യണം. ആരോപിക്കുന്നവൻ തന്നെ സത്യം വെളിപ്പെടുത്തണം എന്ന് പറയുന്ന രീതിയിലേക്ക് ഭരണാധികാരം മാറുമ്പോൾ, രാഷ്ട്രീയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ, സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ, സാമൂഹ്യ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ നാം അനുഭവിക്കുന്ന പരിമിതികളൊക്കെ മാറ്റിയെടുക്കാൻ ദൈവമേ ഈ ബന്ധനം നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. നമ്മൾ അക്ഷരം നേടിയത് എങ്ങനെയാ? സമരം ചെയ്തിട്ടാ. കേരളത്തിൽ നമ്മൾ അക്ഷരം നേടിയത് സമരം ചെയ്തിട്ടാണ്, മിഷണറിമാർ പ്രവർത്തിച്ചിട്ടാണ്, സാമൂഹ്യ രാഷ്ട്രീയ ശക്തികൾ നവോത്ഥാന പ്രക്രിയയുമായി മുൻപോട്ട് പോയിട്ടാണ്. അങ്ങനെ അടിമനുഖത്തിൽ നിന്ന് പുറത്തു കടന്നാണ് അക്ഷരമുണ്ടായത്. വിശുദ്ധ ഗ്രന്ഥം നമുക്കായി നൽകിയ മിഷണറിമാർ അവ ഇവിടെ കൊണ്ടുവന്ന് അച്ചടിക്കാൻ നമ്മുടെ ഭാഷയെ പരിഷ്കരിച്ചിട്ടുണ്ട്, ഇന്ത്യയെ പടുത്തുയർത്തിയിട്ടുണ്ട്. നമുക്ക് ഓടിട്ട വീടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നത് മിഷൻ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. മനുഷ്യരെല്ലാവരും സ്വസ്ഥരായിരിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് ദൈവം. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നാം ചെയ്യുന്ന പ്രവൃത്തി അതാണ്. അതിന് പകരം നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ബാക്കിയുള്ളതെല്ലാം ബന്ധനങ്ങൾ എല്ലാം നീങ്ങിപ്പോകട്ടെ, അകന്നു പോകട്ടെ എന്ന് പറയുകയും നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ദൈവത്തിൽ ഏൽപ്പിക്കുകയും സമരം ചെയ്യേണ്ടടുത്ത് സമരം ചെയ്യാനും പണിയെടുക്കേണ്ടടുത്ത് പണിയെടുക്കാനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും നമുക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിൽ പുരോഗമിക്കാൻ പറ്റുക. നീതി ലഭിക്കാത്തവന് വേണ്ടി, നീതിക്ക് വേണ്ടി സ്വരമുയർത്താൻ എനിക്ക് നിങ്ങൾക്കും കടപ്പാടുണ്ട്. അടികൊള്ളുന്നവനോട് കൂടെ നിൽക്കാൻ കടപ്പാടുണ്ട്. വിശപ്പുള്ളവനുമായി ഭക്ഷണം പങ്കുവയ്ക്കാൻ കടപ്പാടുണ്ട്. കിടക്കാൻ ഇടമില്ലാത്തവനെ കിടപ്പാടത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. നമ്മുടെ കടമകൾ നിറവേറ്റി ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കുന്നത് ദൈവത്തിന്റെ തിരുവചനത്തിലൂടെയാണ്, കൂദാശകളിലൂടെയാണ്. ആ കൗദാശികമായ അർപ്പണങ്ങളെയും ദൈവവചനത്തെയും നമ്മുടെ കാര്യസാധ്യത്തിനുള്ള ക്ഷിപ്രസാധ്യത്തിനുള്ള എളുപ്പമാർഗമാക്കി ചിത്രീകരിക്കുകയും അങ്ങനെ വിഘ്നം തീർക്കുന്ന ഒരാളാക്കി ദൈവത്തെ മാറ്റുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ അന്ധവിശ്വാസമല്ലേ? ജീവിതത്തിൽ ഉയരുന്ന ഓരോ തടസ്സങ്ങളും, നിങ്ങളിന്ന് നേരിടുന്ന അപമാനമാകട്ടെ, തടസ്സമാകട്ടെ, ഇല്ലായ്മയാകട്ടെ, കഷ്ടതയാകട്ടെ, ഞെരുക്കമാകട്ടെ, അനാരോഗ്യമാകട്ടെ, നിങ്ങൾക്ക് മറികടക്കാനുള്ള ലോകത്തെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. ദാരിദ്ര്യവും കഷ്ടപ്പാടും ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് പരിതപിക്കാനും കരഞ്ഞുകൊണ്ടിരിക്കാതെ എന്ത് ചെയ്യണം അതിനെക്കുറിച്ച് ആലോചിക്കാൻ, എന്താണ് അതിന്റെ കാരണമെന്ന് അന്വേഷിക്കാൻ, വിശക്കുന്നുവെങ്കിൽ അതിന് ഭക്ഷണം വേണം, ഭക്ഷണം വേണമെങ്കിൽ എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് ഭക്ഷണമില്ലാത്തത് എന്ന് ചോദിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് ഉണരാൻ കഴിയേണ്ടതുണ്ട്. അതിന് പകരം നാം ദൈവത്തെ ഇങ്ങനെ സമ്മർദ്ദപ്പെടുത്തുന്നു എന്ന നിലയ്ക്കുള്ള പ്രാർത്ഥനകൾ, ആ ദൈവം ഇതിനെല്ലാം ബന്ധിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, അബദ്ധമല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വാസ്തവത്തിൽ ദൈവം പറയുന്നത് ചെയ്യാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. ദൈവം പറയുന്നത് പോലെ ഭൂമിയിൽ ജീവിക്കാനാണ്.
ആ ദൈവം പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനാണ്. അവരിന് വേണ്ടി അഹർനിശം പ്രയത്നം, കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപാലുവായ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ മാനുഷിക പ്രകൃതത്തിലൂടെ നാം ഈ ഭൂമിയിൽ അവതരിപ്പിക്കണമെന്ന് പറയുന്ന ദൈവത്തെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ തടസ്സമാകുന്ന എല്ലാറ്റിനെയും നീക്കിക്കളയാനുള്ള ബന്ധന വിമോചകനായി കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാം ബന്ധിതരാകുന്നത് നമ്മിൽ തന്നെയാണ്, നമ്മുടെ ആഗ്രഹങ്ങളിലാണ്, നമ്മുടെ വ്യാമോഹങ്ങളിലാണ് എന്ന കാര്യം അറിയണം. ആ ബോധമില്ലാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം മാറ്റിത്തരാൻ വേണ്ടി യേശു ക്രിസ്തു ഇപ്പൊ നിങ്ങൾ അനുഗ്രഹിക്കും. ഈശോ പറഞ്ഞത് എന്താ? ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുവിൻ, നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും, കഷ്ടതയുണ്ടാകും, അധൈര്യമാകണ്ട, ഞാൻ ലോകത്തെ ജയിച്ചവനാണ്. ഞാൻ ലോകത്തെ ജയിച്ചത് വീടുണ്ടായിട്ടല്ല, കിടക്കാൻ ഇടമില്ലാതെ തലചായ്ക്കാൻ ഇടമില്ലാത്ത ഭൂമിയിൽ വന്നവനാണ് ക്രിസ്തു. സർവ്വസമ്പന്നനായിരിക്കെ അവിടുന്ന് ഭൂമിയിലേക്ക് വന്നു. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ ഒൻപതാം തിരുവചനം പറയും, അവിടുന്ന് ഭൂമിയിലേക്ക് വന്നു, സർവസമ്പന്നനായിരിക്കെ ഒന്നുമില്ലാത്തവനായി ഈ ഭൂമിയിൽ വന്ന് ഭൂമിയുടെ ദാരിദ്ര്യത്തിൽ അവൻ പങ്കുചേർന്നു. അവൻ പറഞ്ഞത് ഞാൻ പോലും എന്റേതല്ല പിതാവേ നിന്റേതാണെന്നാണ്. നാം ഓരോരുത്തരും പറയേണ്ടത് അതാണ്. നമുക്ക് ഈ ബോധ്യമുണ്ടാകണം. ഭൂമിയിൽ നാം ഈ വസ്തുവകകളും സമ്പത്തും ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ താമസിക്കുന്ന കുറച്ചു കാലത്തേക്ക് വേണ്ടിയാണ്. ആ ജീവിക്കുന്ന കാലത്ത് ഇവയെല്ലാം നമുക്ക് ആവശ്യമാണ്. ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന ദൈവമാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. ദൈവമേ, എൻ്റെ ആഗ്രഹവും ആവശ്യവും ഇവയാണ്, ഈ ആവശ്യങ്ങൾ എന്നെ സമ്മർദ്ദപ്പെടുത്തുന്നുണ്ട്, എനിക്ക് ജീവിക്കണമെങ്കിൽ ഇവ വേണമല്ലോ എന്ന് ദൈവത്തോട് പറയുന്നത് പിതൃസഹജമായ പുത്രസഹജമായ സ്നേഹത്തിലൂടെയാണ്. അപ്പാ എനിക്കിതെല്ലാം വേണമെന്ന് പറയുന്നത് തെറ്റല്ല. പക്ഷേ അപ്പൻ വന്ന് ഈ ബന്ധനങ്ങളൊക്കെ നീക്കി, എല്ലാ പ്രശ്നങ്ങളും നീക്കി എൻ്റെ ജീവിതത്തിൽ സുഖവും സമൃദ്ധിയും മാത്രം ഉണ്ടാക്കാനാണ് എന്ന് വരുമ്പോ, അതിന് ശഠിക്കുമ്പോ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ദൈവം തരുന്ന ജീവിതാവസ്ഥകളെ സ്വീകരിക്കാതെ പോകലാണ്. ദൈവം എന്തിനു വേണ്ടിയാണ് എന്നെ ഭൂമിയിലേക്ക് വിട്ടതെന്ന് അർത്ഥമറിയാതെ പോകലാണ്. ഈ ഞെരുക്കങ്ങളുടെയും പരിമിതികളുടെയും ലോകത്ത് അതിനെ അതിജീവിക്കാൻ നമുക്ക് എന്നുള്ള ശേഷിയെ നമ്മൾ ഉപയോഗിക്കണം. സമരം ചെയ്യേണ്ടിടത്ത് സമരം ചെയ്യണം. രാഷ്ട്രീയ അധികാരം നമുക്ക് പ്രതികൂലമായി മാറുമ്പോൾ, നമ്മുടെ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുമ്പോൾ, സമത്വത്തിനെതിരായിട്ട് മാറുമ്പോൾ, തുല്യനീതിക്കെതിരായിട്ട് മാറുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ നമുക്ക് കടപ്പാടുണ്ട്. നമ്മുടെ വോട്ടവകാശം, പൗരാവകാശം ഇപ്പോ ഡിജിറ്റലാക്കി തള്ളിക്കളയുകയാണ്. നമ്മുടെ പൗരാവകാശത്തിന് വിലയില്ല. വോട്ട് ചെയ്യുന്നത് ഇല്ലാത്ത ആളുകളാണ്. ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരായി മാറുന്നു. രാജ്യം പോകുന്നത് ജനാധിപത്യ വിരുദ്ധതയിലേക്കാണ്, പൗരത്വ നിഷേധത്തിലേക്കാണ്. ഇവിടെ രാഷ്ട്രീയമായി സമരം ചെയ്യാൻ നമുക്ക് കടപ്പാടുണ്ട്. അതെന്തെങ്കിലും വേറെ നേടിയെടുക്കാൻ വേണ്ടിയല്ല, നമുക്ക് വേണ്ടി മാത്രമല്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനതയ്ക്ക്, ഒരു മഹിതാശയത്തിന് ബലം നൽകാൻ എനിക്ക് നിങ്ങൾക്കും കടപ്പാടുണ്ട്. അവരൻ മരിച്ചവനായി പോകുന്നു ജീവിച്ചിരിക്കെ. ഒരുവന്റെ പൗരത്വം നിഷേധിക്കപ്പെടുന്നു, ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. ചോദ്യം ചെയ്യാൻ ബാധ്യത നമുക്കുണ്ട്. എല്ലാവർക്കും ഭക്ഷണത്തിന് അവകാശമുള്ളതാ, കിടപ്പാടത്തിന് അവകാശമുള്ളതാ. അത് നഷ്ടപ്പെട്ടു പോകുമ്പോ ഈ പറഞ്ഞ പതിതന്റെ കൂടെ നിൽക്കാൻ, ഇല്ലാത്തവന്റെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം.
തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനുമായി ആരെങ്കിലും മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ അവനോട് തോൾ ചേർന്ന് നിൽക്കാൻ പറ്റണം, ഒന്നിച്ചു എന്ന് പറയാൻ പറ്റണം. അങ്ങനെ ഒന്നില്ല, തൊട്ടുകൂടാത്തതായും തീണ്ടിക്കൂടാത്തതായും മനുഷ്യർക്കിടയിൽ ഒന്നും ഉണ്ടായിക്കൂടാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അവിടെയാണ് വിശ്വാസത്തിന്റെ തലത്തിൽ നമുക്ക് വളർച്ച ഉണ്ടാകുക. അത് കഷ്ടതയും ഞെരുക്കമൊക്കെ നമുക്ക് തരുന്ന പ്രവൃത്തിയാണ്. തുറങ്കിലടയ്ക്കപ്പെടാം, അടികൊള്ളാനിടയാകാം. അവയൊക്കെ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി, സത്യത്തെ പ്രതി, അവനോടുള്ള സ്നേഹത്തെ പ്രതി നമുക്ക് സഹിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ നീതി സ്ഥാപിക്കുന്നവരായി സമാധാനപാലകരായിട്ട് കാണപ്പെടുക. നമ്മുടെ ദൈവവിളി അതാണെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് ഭൗതികമായ ഇല്ലായ്മകൾ തടസ്സങ്ങളാണെന്നും ജീവിതത്തിൽ നേരിടുന്ന പ്രതികൂലങ്ങളൊക്കെ ബന്ധനങ്ങളാണെന്നും അവയൊക്കെ ബന്ധിച്ച് പ്രാർത്ഥിച്ചാൽ അവയെല്ലാം നീങ്ങിപ്പോകുമെന്ന് പറയുന്ന സാമാന്യമായ അന്ധവിശ്വാസം ഇന്ന് കേവലമായി പൊതുവായി അംഗീകരിക്കപ്പെടുകയും പ്രചരിക്കപ്പെടുകയും ചെയ്യുന്നു. സുവിശേഷ വേദികളിൽ ഇത്തരം അബദ്ധങ്ങൾ മുഴങ്ങിക്കേൾക്കുമ്പോൾ വിശ്വാസ സമൂഹം അന്ധരായി തങ്ങളുടെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്നുണ്ട് എന്ന കാര്യം ഓരോ വിശ്വാസിയും തിരിച്ചറിയണം. നമുക്കെതിരായി ഒരു ബന്ധനവുമില്ല. നമുക്ക് വേണ്ടി അവൻ ബന്ധിതനായി. അവൻ ബന്ധിതനായപ്പോ നമ്മുടെ ബന്ധനങ്ങളൊക്കെ അഴിച്ചു. നമ്മുടെ ബന്ധനം അഴിച്ചത് നമ്മളെ സർവതന്ത്ര സ്വതന്ത്രരാക്കാനല്ല, ഈ ഭൗമിക പരിമിതികളെ മറികടക്കാനാവുന്നതും ക്രിസ്തുവിൽ ആശ്രയിക്കാനും അവനിൽ ഉറച്ചുകൊണ്ട് അവനു വേണ്ടി നീതിക്ക് വേണ്ടി നിലകൊള്ളാനും വേണ്ടിയാണ്. അതുകൊണ്ട് ഇല്ലായ്മകളും കഷ്ടതകളും ഞെരുക്കങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അവയ്ക്ക് ഭൗമികമായ പരിഹാരം നാം നേടുന്നതിന് വേണ്ടി നമുക്ക് അവിടുന്ന് കഴിവ് നൽകിയിട്ടുണ്ട്, പ്രയോഗശേഷി നൽകിയിട്ടുണ്ട്, അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അവ ഉപയോഗിക്കണം. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, അവൻ കൂടെയുണ്ടെന്ന ബോധ്യത്തോടെ, വിജയം നൽകുന്ന കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട്, മരണത്തെ ജയിച്ചവനെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഈ ലോകത്തെ നേരിടാൻ പറ്റണം. അതിന് ധൈര്യപ്പെടുത്തേണ്ടതിന് പകരം ബന്ധനങ്ങൾ നീക്കുന്ന ഒരു ഫ്ലൈറ്റ് മോഡിലേക്ക്, എല്ലാറ്റിനും ഓടി ഒളിക്കാൻ പ്രേരണ നൽകുന്ന ഒരു തലത്തിലേക്ക് വിശ്വാസ പ്രഘോഷണങ്ങൾ മാറിപ്പോകുന്നത് അന്ധവിശ്വാസമാണ്. ആത്മീയ കച്ചവടത്തിന്റെ ഏറ്റവും പുതിയ തന്ത്രവും അത് തന്നെയാണ്. ഇക്കാര്യത്തിൽ നമുക്ക് ബോധ്യം ഉണ്ടാകുമ്പോൾ മാത്രമേ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വരാൻ പറ്റൂ. നിങ്ങൾ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിലൊരു തടസ്സത്തെ നിങ്ങൾ ബന്ധനമായിട്ട് കാണരുത്. അങ്ങനെ ഒരു ബന്ധനമില്ല. നിങ്ങളെ ബന്ധിക്കാൻ ആർക്കും സാധ്യമല്ല. ഒരു പിശാചിനും അപ്രകാരം നിങ്ങളെ ബന്ധിക്കാൻ അവകാശം കൊടുത്തിട്ടില്ല. ഈ ലോകത്തിലെ തടസ്സങ്ങൾ, പരിമിതികൾ മറികടക്കാനുള്ളവയാണ്. ഒരു കുഴിയിൽ വീണാൽ കരേറാൻ പഠിക്കുക. കയറ്റം പഠിക്കുന്നത് കുഴിയിൽ വീഴുമ്പോഴാണ്. വീഴ്ചകളും പരാജയങ്ങളും ഒക്കെ വിജയത്തിലേക്കുള്ള പടികളാണ്. ഒരു പരാജയവും നിങ്ങളെ തകർക്കില്ല, ഒരു രോഗവും നിങ്ങളെ കൊല്ലില്ല. ഈ ലോകത്തെ ഒന്നിനും നിങ്ങളുടെ മേൽ അങ്ങനെ അധികാരമില്ല. സർവ്വാധികാരിയായ കർത്താവിലാണ് നാം വിശ്വസിക്കുന്നത്. ഈ ബോധ്യം നമുക്കുണ്ടാവണം. അങ്ങനെ യേശുക്രിസ്തുവിൽ ഉദ്ധിതനായവനിൽ, ക്രൂശിതനായി നമുക്ക് വേണ്ടി ഉദ്ധിതനായവനിൽ വിശ്വസിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന് മൂലഭൂതങ്ങൾക്ക് മരിച്ചവരെന്ന നിലയ്ക്ക് ലോക താല്പര്യങ്ങൾ ഉപേക്ഷിക്കാനും ക്രിസ്തുവിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാനും നമുക്ക് കഴിയുമ്പോഴാണ് വിശ്വാസത്തിന്റെ വഴിയുള്ള യാത്ര നമുക്ക് സാധ്യമാകുക. ഈ വഴിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടാകണം. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ബന്ധനമില്ല. എല്ലാ ബന്ധനങ്ങളും തകർത്ത ക്രിസ്തുവിൽ ഈ ലോകത്തോട് സ്വാതന്ത്ര്യത്തിന്റെ വചനം പറയാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടത, ഞെരുക്കം, കടബാധ്യത, ജോലിയില്ലായ്മ, വിസ കിട്ടായ്മ, നിങ്ങൾ നേരിടുന്ന ഏത് പ്രതിസന്ധിയും നിങ്ങൾക്ക് മറികടക്കാനുള്ള പ്രതിസന്ധിയാണ്. ക്രിസ്തുവിൽ ആശ്രയിക്കുക, അവനോടൊന്നിച്ച് നമുക്ക് യാത്ര ചെയ്യാം. ഇതിനെ മറികടക്കാൻ നമ്മൾക്ക് കഴിയും. നമ്മൾ നശിച്ചു പോകുന്നവരല്ല, മരണമില്ലാത്തവരാണ്, ക്രിസ്തുവിൽ നിത്യതയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹവാചനങ്ങളും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരുമായ നമുക്കെല്ലാവർക്കും കർത്താവിന്റെ ആത്മാവ് അതിനാവശ്യമായ ശക്തിയും ബലവും പ്രദാനം ചെയ്യട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.